ഇന്ത്യക്കെതിരെ നിലപാടുകൾ കടുപ്പിച്ചതിനെ തുടർന്ന് യുഎസിൽ ട്രംപിനെതിരെ വിമർശനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തിയതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെയും ഡെമോക്രാറ്റുകളുടെ യുഎസ് ഹൗസ് വിദേശകാര്യ കമ്മിറ്റി വിമർശിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ നീക്കങ്ങൾ അമേരിക്കയ്ക്ക് തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ചൈനയുടെ മേൽ നിലപാടുകൾ സ്വീകരിക്കാത്തതിലും യുഎസിലെ സാഹചര്യം കൂടുതൽ വഷളാകാൻ കാരണമായിട്ടുണ്ട്. മോസ്കോയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരിലൊന്നായ ചൈനയ്ക്ക് അത്തരം പിഴകളൊന്നും നേരിടേണ്ടി വരില്ല. ഇന്ത്യൻ ഇറക്കുമതിക്ക് ട്രംപിന്റെ 50% തീരുവ അമേരിക്കക്കാരെ വേദനിപ്പിക്കുന്നുവെന്നും കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഉഭയകക്ഷി ശ്രമങ്ങളിലൂടെ കെട്ടിപ്പടുത്ത യുഎസ് ഇന്ത്യ ബന്ധങ്ങളെ അടച്ചുപൂട്ടുന്നുവെന്നും ഡെമോക്രാറ്റുകൾ വ്യക്തമാക്കി. ചൈനയുടെയോ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുന്ന മറ്റുള്ളവരുടെയോ മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതിനു പകരം ട്രംപ് ഇന്ത്യയെ ഒറ്റപ്പെടുത്തി തീരുവ ചുമത്തുകയാണ്. ഇത് അമേരിക്കക്കാരെ വേദനിപ്പിക്കുകയും ഈ പ്രക്രിയയിൽ യുഎസ് ഇന്ത്യ ബന്ധം അട്ടിമറിക്കുകയും ചെയ്യുന്നു, ഡെമോക്രാറ്റുകളുടെ പാനൽ എക്സിലെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇത് ഉക്രൈനെ കുറിച്ചല്ല എന്നതുപോലെയാണ്, അവർ കൂട്ടിച്ചേർത്തു. റഷ്യൻ എണ്ണ വാങ്ങുന്ന ഏതൊരു രാജ്യത്തിനും ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണി ട്രംപ് ഭരണകൂടം പിന്തുടരാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ അത് ഒരു കാര്യമായിരിക്കും. എന്നാൽ ഇന്ത്യയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള തീരുമാനം ഒരുപക്ഷെ ഏറ്റവും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന നയപരമായ ഫലത്തിലേക്ക് നയിച്ചു. റഷ്യൻ ഊർജത്തിന്റെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായ ചൈന ഇപ്പോഴും കിഴിവ് വിലയ്ക്ക് എണ്ണ വാങ്ങുന്നു. ഇതുവരെ സമാനമായ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടും പാനൽ ഉദ്ധരിച്ചു. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വ്യാപാരവുമായി ട്രംപ് ബന്ധിപ്പിച്ച 25% അധിക താരിഫ് പ്രാബല്യത്തിൽ വന്നതോടെ ഡെമോക്രാറ്റുകളുടെ ആക്രമണം നടന്നു. ഈ മാസം ആദ്യം ചുമത്തിയ നിലവിലുള്ള 25% ലെവികൾ ഇരട്ടിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ കണക്കാക്കുന്നത് $48.2 ബില്യൺ കയറ്റുമതിയെ താരിഫ് ബാധിക്കുമെന്നാണ്. പുതിയ തീരുവകൾ യുഎസിലേക്കുള്ള കയറ്റുമതി വാണിജ്യപരമായി ലാഭകരമല്ലാതാക്കുമെന്നും തൊഴിൽ നഷ്ടത്തിനും സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാക്കുമെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് പ്രധാനമന്ത്രി മോദി പ്രതിജ്ഞയെടുത്തു. നിലവിൽ ഫാർമസ്യൂട്ടിക്കൽ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ചില മേഖലകളെ അധിക താരിഫുകളിൽ നിന്ന് യുഎസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മേഖലകളിലെ ഇന്ത്യയുടെ എക്സ്പോഷർ ഗണ്യമായതിനാൽ ഇന്ത്യക്ക് ഇത് കുറച്ച് ആശ്വാസം നൽകുന്നു. ഇന്ത്യ യുഎസ് വ്യാപാര ബന്ധം സമീപ വർഷങ്ങളിൽ വികസിപ്പിച്ചിട്ടുണ്ടെങ്കിലും വിപണി പ്രവേശനത്തെയും ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും കുറിച്ചുള്ള തർക്കങ്ങൾക്ക് ഇപ്പോഴും ഇരയാകുന്നു. ട്രംപ് ഭരണകൂടവുമായി വ്യാപാര ചർച്ചകൾ ആരംഭിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യയുടെ കാർഷിക ക്ഷീര മേഖലകളിലേക്ക് കൂടുതൽ പ്രവേശനം നേടുന്നതിനായി യുഎസ് സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുന്നതിനാൽ ഇതുവരെ ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ല. അതേസമയം ഇന്ത്യ റഷ്യയുടെ ക്രൂഡ് ഓയിൽ വ്യാപാരം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഇന്ത്യൻ ഇറക്കുമതികൾക്കുള്ള വാഷിംഗ്ടണിന്റെ ശിക്ഷാ തീരുവകൾ സംബന്ധിച്ച നിലപാട് യുഎസ് പ്രസിഡന്റ് മാറ്റില്ലെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ഉന്നത സാമ്പത്തിക ഉപദേഷ്ടാവ് മുന്നറിയിപ്പ് നൽകി.
അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ തുറന്നുകൊടുക്കുന്നതിൽ ഇന്ത്യ അചഞ്ചലത കാണിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ന്യൂഡൽഹിയുമായുള്ള വ്യാപാര ചർച്ചകൾ സങ്കീർണമാണെന്ന് US National Economics Council Director Kevin Hassett ആരോപിച്ചു. ഇന്ത്യക്കാർ വഴങ്ങുന്നില്ലെങ്കിൽ പ്രസിഡന്റ് ട്രംപ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബുധനാഴ്ച അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഇരട്ടിയാക്കി 50%. ബ്രസീൽ ഒഴികെയുള്ള ഏതൊരു രാജ്യത്തിനും ഇത് ഏറ്റവും ഉയർന്നതാണ്. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇന്ത്യ വാങ്ങുന്നതിന് 25% അധിക തീരുവയും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ സങ്കീർണമായിരുന്നുവെന്നും ഹാസെറ്റ് വ്യക്തമാക്കി. News desk, Karma News.